അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് സക്കീർ ഹുസൈൻ, സ്ഥലം പുതുപൊന്നാനി. മജ്ലിസുൽ അജ്മീർ ഫാറൂഖിൽ നിന്നും ധാരാളം അനുഗ്രഹങ്ങൾ കിട്ടിയ ഒരു കുടുംബമാണ് എൻ്റേത്. അതിൽ നിന്ന് രണ്ട് കാര്യം ഞാൻ പ്രത്യേകം എടുത്ത് പറയാണ്. ഒന്ന്, ഞാനും എൻ്റെ കുടുംബവും ശരീരം മൊത്തം ചൊറിച്ചിൽ പിടിച്ച് വളരെയധികം മാനസികമായിട്ട് ബുദ്ധിമുട്ടിയ ഒരവസ്ഥ ഉണ്ടായിരുന്നു. സാധാരണ എല്ലാവരും പോകുന്ന പോലെ ഗവൺമെൻറ് ആശുപത്രിയിൽ പോവും. അവിടെ നിന്ന് നമുക്ക് ഒരു ഓയിൻമെൻറ്റ് അല്ലെങ്കിൽ ഗുളിക എന്തെങ്കിലും കിട്ടും. പിന്നെ പുറമേക്ക് മെഡിസിൻ എഴുതും, ഓയിൻമെൻറ്റ് എഴുതും. 10-15 ഗ്രാം ഓയിൻമെൻറ്റിന് തന്നെ 300-400 രൂപ വില വരുന്നത്. അതിപ്പോൾ എൻ്റെ കുടുംബത്തിന് തികയില്ല, ഒന്നോ രണ്ടോ ദിവസം ഉപയോഗിക്കാനുണ്ടാവുള്ളൂ. പിന്നെ ശരീരം മുഖത്താണെങ്കിൽ ചൊറിച്ചിൽ വന്നിട്ട് വികൃതമായി, ഒരു ഭാഗം ചൊറിഞ്ഞ ഭാഗം മറുഭാഗം ചൊറിയാതെ അങ്ങനെ മുഖം ഒരു വികൃതമായി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചൊറിയാനായിട്ട് ഞാൻ കുറേ ആയുധങ്ങൾ വീട്ടിൽ കീപ്പ് ചെയ്ത്, അതായത് കൈകൊണ്ട് തേങ്ങ ചിരങ്ങുന്ന ഒരു ചിരവുണ്ട്, അത് ഞാൻ ഷോക്കേസിൽ കൊണ്ടുവന്ന് വെക്കും. ചൊറിച്ചിൽ വന്നാൽ അതെടുത്ത് അങ്ങ് റൂമിൽ പോവും. റൂമിൽ പോയിട്ട് എൻ്റെ പൂതി തീരും പോലെ ഞാൻ ചൊറിയും, ചൊറിഞ്ഞ് ചോര വരും, എന്നാലേ ഞാൻ നിർത്തും. ഇതിന് ശേഷം പിന്നെ ചൊറിച്ചിൽ നിന്നതിന് ശേഷം പിന്നെ അത് ഉണങ്ങി വന്നാൽ പിന്നെ അത് ഒലിക്കണ പണിയാണ് എനിക്ക്. എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞ്, നീ ഇത് വെച്ച് ഇവിടെ തിരിഞ്ഞ് കളിക്കണ്ട, എറണാകുളം വല്ല ഹോസ്പിറ്റലിൽ പോയി കാണിക്ക്, നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടും. എറണാകുളം പോകാനും എവിടെ പോകാനാണ് ഇതിന് സാമ്പത്തികം വേണ്ടേ. ഈ അവസരത്തിലാണ് ഉസ്താദ് നാവൂര് മുത്തുപ്പേട്ട ഏർവാടിയിലേക്ക് സിയാറത്ത് പോകുന്നത്. ഉസ്താദ് എനിക്ക് വിളിച്ച്, മോനെ നമ്മൾ സിയാറത്തിന് പോകുന്നുണ്ട്, നീ വരണം. ഞാൻ പറഞ്ഞു, ഉസ്താദ് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണ്. മോൻ പേടിക്കണ്ട, നീ വാ, നീ വന്നാൽ രക്ഷപ്പെടും എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനും എൻ്റെ കുടുംബവും പോയി. മുത്തുപേട്ടയിൽ നിന്ന് എനിക്ക് ചികിത്സ കിട്ടി, ഏർവാടിയിൽ നിന്നും ചികിത്സ കിട്ടി എനിക്ക്. ആ ദിവസം തന്നെ എൻ്റെ മുഖത്തു നിന്നുള്ള അടയാളം മാറിക്കിട്ടി. ശേഷം വീട്ടിൽ വന്ന് അൽഹംദുലില്ലാ ഏകദേശം ഒരു മാസമാകുമ്പോഴേക്കും ശരീരത്തിലെ എല്ലാ അടയാളങ്ങളും മാറിക്കിട്ടി എനിക്ക്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഉമ്മ അഷറഫ് ഉസ്താദുമായിട്ട് മജ്ലിസിൽ നിന്ന് ഉംറക്ക് പോകുന്ന സമയത്ത്, ഉംറക്ക് പോകുന്നതിന് രണ്ടാഴ്ച മുന്നേ ഉമ്മയുടെ ചന്തിമേലൊരു പഴുപ്പ് വന്ന്. നമ്മൾ സാധാരണ ചെയ്യും പോലെ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി അവിടെ നിന്ന് ഡോക്ടർ ഗ്ലിസറിനൊക്കെ എഴുതി, ഗ്ലിസറിൻ തേച്ച് ഒരു മാറ്റമില്ല. പിന്നെ വേദന കൂടാന്നല്ലാതെ ഒരു മാറ്റങ്ങൾ കാണുന്നില്ല. എടപ്പാളൊരു ഹോസ്പിറ്റലിൽ സർജനെ പോയി കണ്ടു. സർജൻ പറഞ്ഞു, ഇത് ഉള്ളിൽ നല്ല പഴുപ്പാണ്, സർജറി ചെയ്യണം എന്ന് പറഞ്ഞു. ഓക്കെ, സർജറി ചെയ്തതിന് ശേഷം ഡോക്ടർ നമ്മളെ കുറ്റപ്പെടുത്തുകയാണ്, ഇത് നന്നായി വെച്ചിരുന്നില്ലേ, നിങ്ങൾ എവിടെയായിരുന്നു എന്തായിരുന്നൊക്കെ പറഞ്ഞിട്ട്. ഉമ്മാക്കാണെങ്കിൽ ഷുഗർ നോർമലി 400ആണ്, 400-ൻ്റെയും 500-ൻ്റെ ഇടയിലൊക്കെയാണ് ഉമ്മാടെ ഷുഗറിൻ്റെ റേഞ്ച് കിടക്കുന്നത്. ഈ ഷുഗറുള്ള ഒരാൾക്ക് ഇങ്ങനെ വന്നത് കണ്ടപ്പോൾ ഡോക്ടർ ഒന്നുകൂടി ചീത്ത പറഞ്ഞു.
ഇങ്ങനെ ഇരിക്കെ ഉമ്മാനെ കാണാൻ ധാരാളം കുടുംബങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഏകദേശം ഒരു കൈവിട്ട അവസ്ഥ പോലെയായിരുന്നു. ഈ സമയത്ത് ഉമ്മാടെ വയറ് വീർത്ത് വരാൻ തുടങ്ങി. അപ്പോൾ എനിക്കൊരു പന്തികേട് തോന്നി. ഞാൻ നേരെ ഉസ്താദിൻ്റെ അടുത്തേക്ക് പോയി. ഉസ്താദിൻ്റെ അടുത്ത് പോയി കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഉസ്താദ് ചോദിച്ചു, ഉമ്മാനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ ചോദിച്ചു. ഒരിക്കലും പറ്റില്ല ഉസ്താദ് പറഞ്ഞു. പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഉസ്താദ് വന്ന് ഒരു മജ്‌ലിസൊക്കെ കഴിച്ചു. അൽഹംദുലില്ലാ, പിറ്റേ ദിവസം എൻ്റെ ഉമ്മ പുറത്തേക്ക് ഇറങ്ങി തെങ്ങ് നനക്കാൻ തുടങ്ങി. അൽഹംദുലില്ലാ, രണ്ടാഴ്ച കൊണ്ട് കംപ്ലീറ്റ് മുറിവ് ഉമ്മാടത് ഉണങ്ങിക്കെട്ടി. മജ്‌ലിസുൽ അജ്മീറുൽ ഫാറൂഖി ഖിയാമത്ത് നാൾ വരെ നിലനിർത്തണമേ അല്ലാ. ഉസ്താദിനും ഉസ്താദിൻ്റെ കുടുംബത്തിനും ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്ക് റബ്ബേ. മനച്ചിത്തടി ഖദീജ ബീവിയുടെയും ഉമ്മി ഖദീജ ബീവിയുടെയും ഫാറൂഖ് ഉസ്താദിൻ്റെയും മറ്റ് എല്ലാ അമ്പിയ ഔലിയാക്കന്മാരുടെയും ദർജ നീ ഉയർത്തണമേ അല്ലാ. മജ്‌ലിസിൽ വരുന്ന എല്ലാ കുടുംബങ്ങളുടെയും ആഗ്രഹങ്ങൾ നീ സഫലീകരിച്ച് കൊടുക്കണമേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.